ചെറുവത്തൂരിൽ ഒരു ദിവസം മാത്രം പ്രവർത്തിച്ച് അടച്ചുപൂട്ടിയ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല ചീമേനി ടൗണിലെ പുതിയ കെട്ടിടത്തിൽ തുറന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് പൊടുന്നനെ മദ്യവിൽപ്പനശാല ചീമേനിയിൽ ആരംഭിച്ചത്.
Alruba fried chicken masala. Natural herbs, no artificial colour, no MSG.
Consumer ഫെഡിന്റെ നിയന്ത്രണത്തിൽ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പ്രവർത്തിച്ച വിദേശമദ്യ വിൽപ്പനശാലയ്ക്കെതിരെ നാട്ടുകാരിൽ ഒരു വിഭാഗം രംഗത്ത് വന്നിരുന്നു. ചുമട്ടുതൊഴിലാളികളും വ്യാപാരികളും മറ്റും അനുകൂല നിലപാട് സ്വീകരിച്ചതോടെ സിപിഎം പ്രശ്നത്തിലിടപെട്ടിരുന്നു. രമ്യമായി പരിഹരിക്കുവാനാകാതെ വന്നതോടെ വിൽപ്പനശാല അടച്ചിടുകയായിരുന്നു. പ്രവർത്തനം തുടങ്ങിയ മദ്യവിൽപ്പനശാല ഒറ്റ ദിവസം കൊണ്ട് അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധവും പ്രദേശത്ത് വിവിധ സംഘടനകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചെറുവത്തൂർ ഏരിയയിൽ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല. വെള്ളിയാഴ്ച രാവിലെ ചീമേനി കയ്യൂർ റോഡ് ജംഗ്ഷനിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് അധികൃതർ മദ്യവിൽപ്പനശാല തുറന്നത്. ചീമേനി ടൗണിൽ മദ്യവിൽപ്പനശാല തുറക്കുന്നതിനെതിരെ പ്രദേശവാസികൾ കർമ്മസമിതി രൂപീകരിച്ച് 6 മാസത്തോളമായി സമരം നടത്തി വരികയായിരുന്നു. അതേസമയം ടൗണിലെ ഒരു ആരാധനാലയത്തിൽ നിന്നും വേണ്ട അകലം പാലിച്ചല്ല തുറന്നതെന്ന ആക്ഷേപവുമായി കർമ്മസമിതി ഭാരവാഹികൾ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിയമങ്ങളും നിബന്ധനകളും കർശനമായി പാലിച്ചാണ് കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല തുറന്നിട്ടുള്ളതെന്നും ജനങ്ങളിൽ നിന്നും നല്ല പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളതെന്നും അധികൃതർ പറഞ്ഞു.
എല്ലാ നിയമാനുസൃതമായിട്ടുള്ള എല്ലാ രേഖകളും തയ്യാറാക്കി അതിന്റെ അനുമതി വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥാപനം ഇന്നിവിടെ തുറന്നിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ ഉണ്ട്. എനിക്ക് തോന്നുന്നത് കണ്ണൂരിൽ തന്നെ ഇത്രയും വിശാലമായ ഒരു പാർക്കിംഗ് മറ്റ് വിദേശ മദ്യ ഷോപ്പിന്, സർക്കാരിന്റെ വിദേശ മദ്യ ഷോപ്പിൽ ഉണ്ടാകും തോന്നുന്നില്ല. അത്രയും നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. സർക്കാർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സ്ഥാപനം തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും നാട്ടുകാരുടെ സഹകരണം വേണം. കാരണം സർക്കാരിന്റെ ഒരു നയം തന്നെയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ തുടങ്ങിയത്. ജനങ്ങൾ മൊത്തം സപ്പോർട്ടാണ്. ഇന്നിപ്പോൾ ഇവിടെ തുടങ്ങിയപ്പോൾ തന്നെ വരുന്നവരൊക്കെ വളരെ നല്ല രീതിയിലാണ് ഈ സ്ഥാപനത്തെ സ്വാഗതം ചെയ്തത്.
News bureau, Cheruvathur.